അപ്പൊ എന്റെ ഉമ്മ വിട്ടിരിക്കുന്നു. അത് കാരണം ഞാൻ
അപ്പോൾ ചങ്ങായിമാരെ, എന്താ വിശേഷം? സുഖല്ലേ? നമ്മൾ ഇന്നൊരു ഫിഷിങ്ങിന്റെ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഞാനന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളുടെ വില്ലയുടെ വേറൊരു ഭാഗമാണത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും റയ്യുവിന്റെയും കൂട്ടുകാരും മീൻപിടുത്തവും നമുക്കിത് കാണാം. ഇവർക്കിന്ന് കല്ലുത്തി ഒരുപാട് മീൻ കിട്ടിയേക്കണ്. അപ്പോൾ അതിന്റെ കാഴ്ചകളിലേക്ക്.
ഗൈസ്, അപ്പൊ നമ്മളിതാ ഒരു ടെക്നിക്ക് ചെയ്യാണ്.
ആ ആ എന്താണ്ടായി?
ഗൈസ്, അപ്പൊ എടാ, അതിനെ അയക്കിറക്കി വിടറാ.
ഇതേതാ മീനേതാ റയ്യോ?
കല്ലുത്തി.
കല്ലുത്തി. എന്താ അയക്കിറക്കണേ?
അല്ല, ഞങ്ങളൊരു കാര്യം ചെയ്യാൻ. എടാ, ഹുക്ക് അധികം ഇറങ്ങിയില്ല. വേണ്ട, ഇറങ്ങിയില്ല. അപ്പൊ അതിന് കല്ലുത്തി പറയും. പിന്നെന്താ, ചെമ്പല്ലി പറയും.
ചെമ്പല്ലി.
പിന്നൊരു പേരുണ്ട്.
എവിടെ അടുത്തം കിട്ടിക്കണു അല്ലേ? ആ, നിങ്ങളൊക്കെ ആള് ഉഷാറാണല്ലോ.
ഇത് എത്രാമത്തെ? മൂന്നാമത്തെ. എനിക്ക് രണ്ടാമത്തെ.
ആ, നോട്ടെ. ആ, സൂപ്പറായിട്ടുണ്ട്.
ആ, ഇതൊന്ന് ഹുക്കൂരി, ഇതൊന്ന് പിടിക്കുക.
അവിടെ എനിക്ക് അങ്ങനെ തന്നെ കേറിക്കണേ.
ഹുക്ക് സൈഡിൽ കൂടെ കയറുന്നു.
അടിക്കച്ച്.
കുഞ്ഞാ, അന്റെ ചൂണ്ട കുടുങ്ങി.
അത് കുഴപ്പമില്ല, ഇജ്ജ് എടുത്തണ്ടോ.
ആ. ഏ, ചൂണ്ട കുടുങ്ങിക്കാ?
ഒന്ന് എടുത്തെടുത്താ പറ്റിയ.
എന്നിട്ട് ചവിട്ടി പിടിക്ക്, ചവിട്ടി പിടിക്ക്, ചവിട്ടി പിടി.
ചവിട്ടി.
എവിടെ നിങ്ങളെ മീൻ നോട്ടെ?
അപ്പൊ നമുക്ക്
ആ, ഈ രണ്ട് മീൻ ഇപ്പം കിട്ടിയതല്ലേ? ആ, അടിപൊളി. എന്താ അക്കുവിന് പറയാനുള്ളത് അക്കു?
ഒന്നും പറയല്ലേ, എനിക്ക് കിട്ടിയ രണ്ട് പരല് ചത്ത്.
ചത്തോ?
ഒന്ന് ഒന്ന് അച്ഛന്റെ ആ കിടന്നു. എന്റെ ഞാൻ ഇവിടേക്ക് വിട്ട് ആ ഒഴുകി പോയി.
ഇത് വേറെ.
ഇതൊന്ന് ചോക്കത്തൊന്ന് ഹുക്ക് റിലീസ് ചെയ്ത്, ഇതൊന്ന് ഹുക്ക് റിലീസ് ചെയ്ത് തരുപ്പാ. പറ്റണില്ല.
കിട്ടണില്ല. എന്താ മോനെ ചത്തത്?
ചത്തില്ല. അതല്ല,
ഉം.
അതല്ല.
ഉം.
നോക്ക്, അത് സ്വന്തമായിട്ട് തന്നെ ഓടുന്നുണ്ട്.
ആ, എന്നാ അങ്ങോട്ട് എടുക്ക്.
ഗൈസ്, എറിഞ്ഞാണ് ഗൈസ്. ഇതാണ് അവസ്ഥ. കുറച്ചു നേരം കിടക്കട്ടെ.
അവിടെ എന്നെ കടിച്ചിട്ട് എനിക്കിത് ഇവിടുന്ന് കിട്ടിയതാ. നീ ജസ്റ്റ് ഒന്ന് തോട്ടിക്കണ.
ഹുക്ക് ഗൈസ് നന്നായിട്ട് കയറിയോണ്ടാണ് ഗൈസ് ഞങ്ങൾ കുറച്ചു നേരം വെള്ളത്തിൽ ഇട്ടേക്കണത്.
ഇനി പോയ ഒരു ഡിമാൻഡ്.
ഒന്ന് ഊരിപ്പാ, ഞാൻ പിടിക്കാം.
അപ്പം ഞാൻ വരാം. ഗായ്സ്, ഇവിടെ താറാവൊക്കെ ഉണ്ട് കേട്ടോ. താറാവുകൾ നീന്തി കളിക്കുകയാണ്. ഇത് നമ്മളാ റയ്യുവിന്റെ കൂട്ടുകാരാണ്. മോന്റെ പേരെന്താ? ഏ,
ഷാരോണി.
എന്താ പേര്?
ഷാരോണി.
ഷാരോണല്ലേ? എവിടെ വീട്?
ഇനി എടുക്കണു.
ആ, അതിന്റെ അപ്പുറത്തല്ലേ? ഏതാ?
ഇനി എടുക്കണു.
ആ, രാഹുലിന്റെ ആരാ?
പെങ്ങളുടെ മോന്.
പെങ്ങളുടെ മോനാ. അത് ശരി. ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ ചങ്ങായിമാർ അവർ മീൻപിടുത്തം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഷോപ്പിൽ നിന്ന് ഭക്ഷണം കഴിക്കേണ്ടി വന്നാട്ടോ ഉച്ചയ്ക്ക്. റിട്ടേൺ കടയിലേക്ക് പോകണം, എന്നിട്ടാണ് മനോജിന് ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതിനിടക്കാണ് ഇവരെ മീൻപിടുത്തം കണ്ടത്. അപ്പോൾ അതിങ്ങനെ കാണാമെന്ന് നിങ്ങളെ കാണിക്കാമെന്ന് കരുതി വീഡിയോ എടുത്താണ്. എന്തായാലും അവിടെ മീൻപിടുത്തം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതാണ് രാഹുലിൻ്റെ വീട്. അപ്പോൾ അവർ പിടിച്ച മീനുകളെ നമുക്കൊന്ന് കാണാം. ഇവിടെ റയ്യ നോട്ടെ, മീനെ കിട്ടിയ നോട്ടെ.
ഇന്റെ രണ്ടെണ്ണം ഉണ്ട്.
എന്റെ ഏട്ട എട്ട്
പറഞ്ഞോ പറഞ്ഞോ.
എന്റെ ഏട്ട ആറെണ്ണം പിടിച്ചിരിക്കുന്നു.
എവിടെ?
രണ്ടെണ്ണം ചത്ത്, അപ്പൊ നാല്. അവിടെ അഞ്ചല്ലേ?
ഇതല്ലേ ഞാൻ പിടിച്ചത്?
ആ ആ ആ
ഞാൻ പിടിച്ചത് എനിക്ക് ദാ ഇത് ഞാൻ പിടിച്ച. അല്ല അല്ല,
ഏതാ?
ഒരെണ്ണം കിട്ടി. ഓറഞ്ച് പാല്.
ഇതല്ലേ?
അതില്ല, അത് കുഞ്ഞുന്റെ.
ഇതല്ലേ?
ഇത് ചെറുതോ?
ആ വൃത്തിയാക്കണ്ട, കഷ്ടപ്പെട്ടിട്ട്.
ഓക്കെ അല്ലേ?
കുറണ്ട്. രാവിലെ ഞാൻ പിടിച്ചത് ഫുള്ള്.
ഇതൊക്കെ രാവിലെ കിട്ടിയതല്ലേ?
അപ്പൊ എന്റെ ഉമ്മ വിട്ടിരിക്കുന്നു. അത് കാരണം ഞാൻ അങ്ങ് വന്നിരിക്കുന്നു.
1 2 3.
4 5 6 7 7 മീൻ പിടിച്ചിട്ടുണ്ട്.
രണ്ടെണ്ണം എവിടെ പോയോ? അതാ മനസ്സിലായി, നമ്മൾ രണ്ടെണ്ണം.
ഞാൻ അപ്പം വന്നിട്ടുള്ളൂ. അത് കാരണം എനിക്ക് ഇത്രയും മീനൊക്കെ കിട്ടി, ഞാൻ ഒന്നും അറിഞ്ഞില്ല.
നമുക്ക് പറഞ്ഞ കുട്ടികളെ
ഇങ്ങനെ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. Tata, bye bye.